നമസ്കാരം. എമ്പുരാൻ സിനിമയ്ക്ക് ആകെ 24 വെട്ടുകൾ. സിനിമയുടെ തുടക്കത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നന്ദി പറയുന്നതുൾപ്പെടെയുള്ള ഭാഗവും ഒഴിവാക്കി. എൻഐഎ കുറിച്ച് പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്തു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ രംഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന രംഗവും ഒഴിവാക്കി. പൃഥ്വിരാജും പൃഥ്വിരാജിന്റെ പിതാവും തമ്മിൽ സംസാരിക്കുന്ന രംഗം ഒഴിവാക്കി. പ്രധാന വില്ലൻ കഥാപാത്രവും വില്ലൻ കഥാപാത്രവും തമ്മിലുള്ള സംഭാഷണവും വെട്ടി എന്നാണ് വിവരം. നേരത്തെ 17 വെട്ടുകളാണ് ചിത്രത്തിൽ വരുത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ അതിൽ കൂടുതൽ രംഗങ്ങൾ വെട്ടിമാറ്റിയെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം എമ്പുരാൻ സിനിമയുടെ വിവാദവുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂരും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. തെറ്റുകൾ തിരുത്തുക എന്നത് ഞങ്ങളുടെ ചുമതലയാണെന്നും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. റീ എഡിറ്റിംഗ് എല്ലാവരുടെയും സമ്മതപ്രകാരമാണെന്നും അല്ലാതെ ആരുടെയും സമ്മർദ്ദം കാരണമല്ലെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. മുരളി ഗോപി ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തില്ലെങ്കിലും ഞങ്ങളുടെ നിലപാടിനൊപ്പമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമയിലെ സീനുകൾ മാറ്റുന്നതിൽ ഞങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല, വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് എമ്പുരാന്റെ റീ എഡിറ്റ് പതിപ്പ് എത്തിക്കുമെന്ന് തിയേറ്ററുകൾക്ക് പ്രൊവൈഡർമാരുടെ സന്ദേശം ലഭിച്ചുവെന്നും വാർത്തയുണ്ട്. അല്പം മുൻപ് ക്യൂബ്, UFO ഉൾപ്പെടെയുള്ള പ്രൊവൈഡർമാർ തിയേറ്ററുകളെ ഇക്കാര്യം അറിയിച്ചെന്ന് തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ തിയേറ്റർ ഉടമ ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. എഡിറ്റ് ചെയ്ത ആദ്യ പകുതിയുടെ ഫയൽ ലഭിച്ചെന്നും രണ്ടാം പകുതി കൂടി ലഭിച്ച ശേഷം ഒറ്റ ഫയലായിട്ടാകും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുക എന്നാണ് പ്രൊവൈഡർമാർ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ വിവാദത്തിൽ പ്രതികരിച്ച് കേന്ദ്രമന്ത്രി നടനുമായ സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. എല്ലാം ബിസിനസ് ആണെന്നും ആളുകളെ ഇളക്കിവിട്ട് പണമുണ്ടാക്കുന്നുവെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ കുറ്റപ്പെടുത്തൽ. എന്താണ് വിവാദം? ആരാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്? ഇതെല്ലാം ബിസിനസ്സാണ്. ആളുകളുടെ മനോനിലയെ ഇളക്കിവിട്ട് പണം വാരുകയാണ്, അതാണ് ചെയ്യുന്നതെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. വിവാദത്തിൽ ആദ്യമായാണ് സുരേഷ് ഗോപി പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള ചോദ്യത്തിന് നല്ല കാര്യങ്ങൾ സംസാരിക്കൂ എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. വെറും ഡ്രാമയാണ് ഇവിടെ നടക്കുന്നത്, കച്ചവടത്തിന് വേണ്ടിയുള്ള ഡ്രാമയാണ്. മുറിക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല, മുറിക്കാമെന്ന് അവർ തന്നെയാണ് പറഞ്ഞത്. അത് വെച്ച് കഷ്ടമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെടുത്തി BJP ചിത്രത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുമ്പോഴാണ് കേന്ദ്രമന്ത്രിയും സിനിമാ നടനുമായ സുരേഷ് ഗോപിയുടെ വേറിട്ട പ്രതികരണം പുറത്തു വന്നതും. ഇതിനിടെ ഹൈബി ഈഡൻ എംപിയും ചിത്രത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ ഒരുത്തിന്റെയും തന്തയുടെ വകയല്ല നട്ടെല്ല് എന്ന കുറിപ്പോടെ സുപ്രിയ മേനോനും പൃഥ്വിരാജ് സുകുമാരനുമൊപ്പമുള്ള ചിത്രവും അദ്ദേഹം പങ്കുവച്ചു. തിരക്കഥാകൃത്ത് മുരളി ഗോപിയെയും സുപ്രിയയെയും പൃഥ്വിരാജിനെയും പോസ്റ്റിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിത്രത്തിലെ നായകൻ മോഹൻലാലിനെ MP പോസ്റ്റിൽ ടാഗ് ചെയ്തിട്ടില്ല. അതേസമയം ചിത്രവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കെ ചിത്രം ആഗോളതലത്തിൽ 200 കോടി ക്ലബിലും ഇടം പിടിച്ചു. റിലീസ് ചെയ്ത വെറും 5 ദിവസം കൊണ്ടാണ് empuraan 200 കോടി ക്ലബിലെത്തിയത്. നേരത്തെ 48 മണിക്കൂറിലാണ് ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. അതേസമയം ചിത്രത്തിന്റെ റീ എഡിറ്റഡ് പതിപ്പ് ഇന്ന് തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം. പ്രമേയവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളെ തുടർന്നാണ് ചിത്രത്തിൽ നിന്നും ഇവയെല്ലാം നീക്കം ചെയ്യുന്നത്.